നമസ്കാരം. ഇന്നലെ ചർച്ചയായ ഒരു വാർത്തയിലേക്ക് ഒരിക്കൽ കൂടി പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. ചാലക്കുടിയിലെ ഒരു മോട്ടിവേഷണൽ സ്പീക്കർമാർ മാരിയോ ജോസഫും ജിജി മാരിയോയും, ഇവർ കൗൺസിലിംഗ് നടത്തുന്നവരാണ്. പ്രത്യേകിച്ചും ദാമ്പത്യ പ്രശ്നങ്ങൾക്കുള്ള കൗൺസിലിംഗ് ആണ് നടത്തുന്നത്. എന്നാൽ ഈ ദമ്പതികൾ തമ്മിൽ ഒരു പ്രശ്നമുണ്ടാവുകയും ഈ മാരിയോ ജോസഫ് എന്ന് പറയുന്ന വ്യക്തി TV box കൊണ്ട് ഭാര്യയുടെ തലക്കടിക്കുകയും ചെയ്തു. ചാലക്കുടി പോലീസിൽ ഭാര്യ ജിജി പരാതി നൽകിയിട്ടുണ്ട്. ഇവരെ പരിഹസിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഇവർ ആണോ ഈ കൗൺസിലിംഗ് നടത്തുന്നത്, ദമ്പതിമാരുടെ പ്രശ്നങ്ങളും വിഷയങ്ങളും ഒക്കെ പരിഹരിച്ചു കൊടുക്കുന്നത് ഇവരാണോ, ഇവർക്ക് ഇവരുടെ പ്രശ്നം തീർക്കാൻ പറ്റിയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊക്കെ ധാരാളം കമൻറ്റുകളും പോസ്റ്റുകളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിലും വാർത്തകൾക്ക് താഴെയുമൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നത് അതല്ല. ഈ മാരിയോ ജോസഫ് എന്ന് പറയുന്ന ഇയാൾ ആരാണ്? ഇയാളിപ്പോൾ ഒളിവിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇയാൾക്ക് മയക്കുമരുന്ന് റാക്കറ്റുമായി ബന്ധമുണ്ട് എന്ന തരത്തിലും ഇയാൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്നുള്ള തരത്തിലും ചില സൂചനകളും പുറത്തു വരുന്നു. ഒപ്പം തന്നെ ഇയാളുടെ പേര് സുലൈമാൻ എന്നായിരുന്നു എന്നും ഏതാനും നാൾ മുമ്പ് ഇയാൾ കത്തോലിക്ക സഭയിലേക്ക് മതം മാറി എത്തിയതാണ് എന്ന ഒരു സൂചനയും ഒക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. സുലൈമാൻ ആണ് മാരിയോ ജോസഫായി മാറിയത് എന്നതിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം പല രീതിയിൽ കടന്നുകയറിയും അവിടുന്ന് പിടിച്ചു വാങ്ങിയും ഒക്കെ തന്നെ ഈ മതപരിവർത്തന ഗ്രൂപ്പുകൾ, അതിപ്പോൾ ഹിന്ദു എന്നില്ല ക്രിസ്ത്യാനി എന്നില്ല, പല രീതിയിൽ, അതായത് ഹിന്ദു മതത്തിലേക്ക് കടന്നു കയറിക്കൊണ്ട് ചാരപ്പണി നടത്തുന്ന ചില ജിഹാദി സ്വഭാവമുള്ള ആളുകളെക്കുറിച്ച് നേരത്തെ കേട്ടിട്ടുണ്ട്. ഈ രീതിയിൽ അല്ലെങ്കിൽ ഹിന്ദുവായി അഭിനയിച്ചുകൊണ്ട്, ഇപ്പോൾ ഇയാൾ ക്രിസ്ത്യാനിയായി അഭിനയിച്ചുകൊണ്ട് അല്ലെങ്കിൽ പേര് മാറ്റിക്കൊണ്ട് ഈ കത്തോലിക്ക സഭയിലേക്ക് കയറിയതിനെ സഭ അതിശക്തമായി എതിർക്കുകയും ഇയാൾ നടത്തുന്ന ഈ മോട്ടിവേഷണൽ സ്പീക്കിംഗ് പ്രോഗ്രാമുകൾ ഒക്കെ തന്നെ ഫേക്കാണ്, പലതരത്തിൽ പടച്ചുവിട്ടതാണ് എന്ന രീതിയിലൊക്കെ തന്നെ കത്തോലിക്ക സഭ നേരത്തെ കാര്യങ്ങൾ വിശദമാക്കിയിരുന്നു. ഇയാൾ ആരാണ് ശരിക്കും, ഇയാൾക്ക് എന്താണ് ഇയാളുടെ ഉദ്ദേശം എന്നതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്, അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയം മാതൃകാ കുടുംബമായി സ്വയം അവരോധിക്കുകയും ദാമ്പത്യ സ്നേഹത്തെയും ഐക്യത്തെയും കുറിച്ച് മോട്ടിവേഷണൽ ക്ലാസുകൾ എടുത്ത് ഫിലോകാലിയ എന്ന ധ്യാന കൂട്ടായ്മ, ഫിലോകാലിയ എന്നാണ് ഈ ധ്യാന കൂട്ടായ്മയുടെ പേര്. ഈ കൂട്ടായ്മയെക്കുറിച്ച് കൂടി അന്വേഷണം നടത്തണം, അന്വേഷിക്കേണ്ടതുണ്ട്. ഈ കൂട്ടായ്മ എന്തിനു വേണ്ടിയാണ്? ഇത് ഏതെങ്കിലും ഒരു മതത്തിന് കീഴിലാണോ അതോ ജനറലായിട്ട് ചെയ്യുന്നതാണോ? ഈ സുലൈമാൻ എങ്ങനെ മാരിയോ ജോസഫായി ഈ കൂട്ടായ്മ തുടങ്ങി? ഈ കൂട്ടായ്മയ്ക്ക് ആരുടെയൊക്കെ പിന്തുണയുണ്ട്? ഏതൊക്കെ രീതിയിലാണ് ഈ കൂട്ടായ്മ ക്യാമ്പുകളും പരിപാടികളും സംഘടിപ്പിക്കുന്നത്? ചാലക്കുടിയിലെ ഇവരുടെ വീട്ടിൽ വെച്ചാണ് ഇന്നലെ ഈ സംഭവമുണ്ടായത്. മികച്ച ദാമ്പത്യ ജീവിതത്തിനായുള്ള ധ്യാനങ്ങളും കൗൺസിലിങ്ങുകളും ഒക്കെയാണ് നടത്തി വന്നിരുന്നത്.
ഇങ്ങനെയാണ് ഇവർ പ്രശസ്തരായത്. ആക്രമണത്തിൽ ജിജി മാരിയോ എന്ന വ്യക്തിക്ക് പരിക്കേറ്റിട്ടുണ്ട്. BNS 126(2) പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ചെറിയ കേസാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു വിഷയത്തിലല്ല, കൂടുതൽ ഈ ഫിലോകാലിയെക്കുറിച്ച് അന്വേഷിക്കണം. സംഭവ സമയത്ത് ഈ മാരിയോ ജോസഫ് എന്ന സുലൈമാൻ ലഹരി ഉപയോഗിച്ചിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ ചെറുപ്പക്കാർക്കും ദമ്പതികൾക്കും ഇടയിലെ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അതുപോലെ സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്ത വ്യക്തിയാണ് ഈ സുലൈമാൻ എന്ന ഈ മാരിയോ ജോസഫ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, കത്തോലിക്ക സഭ അതിശക്തമായി തന്നെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. സുലൈമാനെ കത്തോലിക്ക സഭയിൽ കടന്നുകൂടിയ ട്രോജൻ കുതിര എന്നാണ് വിമർശകർ വിളിക്കുന്നത്. ഈ ട്രോജൻ കുതിര ശരിക്കും ഇയാളുടെ ഉദ്ദേശം എന്താണ്? ശരിക്കും ഇത്തരത്തിൽ ഉള്ള ചെറിയ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് വലിയ മഞ്ഞുമലയുടെ അറ്റം എന്ന് പറയുന്നത് പോലെ വലിയ മഞ്ഞുമല പിന്നീട് നമുക്ക് ദൃശ്യമാകുന്നത്. ഇങ്ങനെ ചെറിയ കേസുകളിൽ പെട്ട് കഴിഞ്ഞ ദിവസം ഒരു ബാങ്കിലെ എന്തോ ഒരു ചെറിയ സ്വർണ്ണപ്പണയവുമായി ബന്ധപ്പെട്ട് സഹകരണ ബാങ്കിലെ അന്വേഷണം നടത്തിയപ്പോൾ 5 പവനോ മറ്റേ ഉള്ളൂ നടത്തിയപ്പോഴാണ് ഒരു ബാങ്ക് ജീവനക്കാരി നടത്തിയ വലിയ തട്ടിപ്പുകൾ പുറത്തു വരുന്നത്. അതുപോലെ ഈ മാരിയോ ജോസഫ് എന്ന സുലൈമാനെക്കുറിച്ച് കൂടുതൽ വിശദമായി പോലീസ് അന്വേഷിക്കണം. ഇയാളുടെ വരുമാന സ്രോതസ്സ് എന്താണ്? ഇയാൾ എന്ത് രീതിയിൽ എന്ത് ലൈസൻസിൻ്റെ പേരിലാണ് ഈ ഫിലോകാലിയ എന്നുള്ള ഈ ധ്യാന കൂട്ടായ്മ നടത്തിയിരുന്നത്? ഈ ധ്യാന കൂട്ടായ്മയിൽ പങ്കെടുത്ത ആളുകളോട് ഇയാൾ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള മതപരിവർത്തനത്തിൻ്റെയോ മത തീവ്രവാദത്തിൻ്റെയോ അംശം ഇത്തരത്തിൽ പല രീതിയിൽ ഇത്തരം മേഖലകളിൽ കടന്നുകൂടിയിട്ടുണ്ടോ എന്ന കാര്യം കൂടി പരിശോധിക്കേണ്ടതാണ്. ഇതൊരു സാധാരണ ഫാമിലി പ്രോബ്ലമായിട്ട്, ഒരു കുടുംബ പ്രശ്നമായിട്ട് മാത്രമല്ല, ഇതൊരു സാമൂഹ്യ വിഷയമായിട്ട് കൂടി കണക്കാക്കേണ്ടതാണ് എന്നാണ് ഇയാളുടെ ഇപ്പോൾ അറിയാവുന്ന ചരിത്രങ്ങൾ വിളിച്ചു പറയുന്നത്, അല്ലെങ്കിൽ ചരിത്രങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. കൂടുതൽ കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കണം. കുടുംബ പ്രശ്നങ്ങൾ അവർ തീർത്തുകൊള്ളും. പക്ഷേ ഈ സുലൈമാൻ എങ്ങനെ മാരിയോ ജോസഫായി? ഫിലോകാലിയ എന്ന ധ്യാന കേന്ദ്രം എന്തിന് നടത്തുന്നു, എങ്ങനെ നടത്തുന്നു, അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരൊക്കെ, ഏതൊക്കെ രീതിയിലുള്ള വരുമാന മാർഗമാണ് ഇവർക്കുള്ളത്, ആരുടെയൊക്കെ ബാക്കപ്പാണ് ഇവർക്കുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി പരിശോധിക്കേണ്ടത് തന്നെയാണ് എന്നാണ് മനസ്സിലാവുന്നത്. മാത്രമല്ല, മയക്കുമരുന്ന് റാക്കറ്റുമായുള്ള ഇയാളുടെ ചില ബന്ധങ്ങളെക്കുറിച്ചുള്ള ചെറിയ സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്, Chalakudy പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് സൂചനകൾ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടി വിശദമായി അന്വേഷിക്കണം. എന്തിൻ്റെയെങ്കിലും മറവിൽ ഇത്തരം മയക്കുമരുന്ന് റാക്കറ്റ്, മതപരിവർത്തനം, മത തീവ്രവാദം തുടങ്ങിയവ കൊഴുപ്പിക്കുന്ന അല്ലെങ്കിൽ അതൊക്കെ നടത്തിക്കൊണ്ടുവരുന്ന രീതികൾ പലപ്പോഴും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്, വാർത്തകളിലൂടെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ശക്തമായ ഒരു അന്വേഷണവും പരിശോധനയും ആവശ്യമാണ് എന്ന് തന്നെയാണ് പൊതു അഭിപ്രായം.